ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. ഇത് ദുബായ് മംസാറിലെ ഒരു പ്രദേശമാണ്. ഇതിനു മുൻപ് ഞാൻ ഇതിനെക്കുറിച്ച് മൂന്ന് ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് ഈ പ്രദേശത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് എടുത്ത വീഡിയോകളാണിത്. ഇത് Dubai R T A, Dubai road transport അതോറിറ്റിയുടെ ബസ് സ്റ്റോപ്പാണ്. ഇത് എ സി അറ്റാച്ച്ഡ് ആണ്. വളരെ മനോഹരമായ റോഡുകളാണ്. പാഴ്വസ്തുക്കളോ മണ്ണുകളോ ഒന്നും ഇവിടെ കാണുവാൻ കഴിയുന്നില്ല. ഇത് ദുബായ് ദുബായിയുടെ മറ്റൊരു ഭാഗമാണ്. ഇത് മംസാറിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണിത്. ഇവിടെ മംസാർ ബീച്ചിൻ്റെ നവീകരണ പ്രവൃത്തികൾ പുരോഗമിച്ചു വരികയാണ്. ഇത് നല്ല ദൈർഘ്യമുള്ള ഒരു ബീച്ചായി മാറ്റ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഡെവലപ്പായി വന്ന ഏരിയകളാണ്. ഇത് ദുബായ് മംസാർ സിഗ്നലിനടുത്തുള്ള പള്ളിയാണ്. ഇത് മംസാർ പാർക്കിനോട് ചേർന്നുള്ള പ്രദേശമാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ചെറിയ ഐലൻഡാണ്. ഇത് കടലിൻ്റെ അപ്പുറ സൈഡാണിത്. ഇവിടെയെല്ലാം ഇനി നടപ്പാതകൾ വരാൻ പോവുകയാണ്. ഇത് മംസാർ പാർക്കിന് മുൻവശത്തുള്ള റൗണ്ട് അബൌട്ടാണ്. വളരെ മനോഹരമായ രീതിയിൽ പുഷ്പങ്ങൾ കൊണ്ട് ആവരണം ചെയ്തിരിക്കുന്ന ഒരു റൗണ്ടാണിത്. ഇതിവിടുത്തെ നിത്യസംഭവങ്ങളാണ്. രാവിലെ സൈക്കിൾ സവാരിക്കിറങ്ങിയ വിദേശികളാണ് ഇവർ.